അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
യു.ഡി.എഫ് തിരുവില്വാമല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ കെ.പി.സി.സി. ജനറൽ സെക്രട്ടറി ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമലയിൽ മികച്ച വിജയം നേടുമെന്ന് മുന്നണി പ്രത്യാശ പ്രകടിപ്പിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഐക്യ ജനാധിപത്യ മുന്നണി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കെ.പി.സി.സി. സെക്രട്ടറി ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ആ സ്വർണം ഉപയോഗിച്ചാണ് ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയത്. പരിപാലനമായ ക്ഷേത്ര സന്നിധി ചെമ്പുപാളികൾ മാറ്റി സ്വർണ്ണപ്പാളികളാക്കി മാറ്റിയത്. ഏറെ മനോഹരമായ ഭക്തി നിർഭരമായ വിശ്വാസത്തിന്റെ ഏറ്റവും ഉന്നതമായ ഒരു സംവിധാനത്തിലേക്ക് ശബരിമലയെ മാറ്റിയത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അതെല്ലാം ഒരു രാത്രി കൊണ്ട് ഒരു സുബ്രഹ്മണ്യ പോറ്റി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. സുബ്രഹ്മണ്യൻ പോറ്റി ജയിലിൽ പോയി, ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിൽ പോയി, ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന വാസു ജയിലിൽ പോയി, കോവിഡല്ലേ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എം പത്മകുമാർ ജയിലിൽ പോയി, കടകംപള്ളി സുരേന്ദ്രൻ പോകാൻ നിൽക്കുന്നു തയ്യാറായിട്ട്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവൻ പോകാൻ നിൽക്കുന്നു തയ്യാറായിട്ട്, അവസാനം സാക്ഷാൽ പിണറായി വിജയൻ ജയിലിൽ പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. 2019-ൽ ഇതുപോലെ സമാനമായ ഒരു സാഹചര്യം ഉണ്ടായി. എന്താ സാഹചര്യം? ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരുവില്വാമല മണ്ഡലം പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യു.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ഐ.യു.എം.എൽ നേതാവ് മൊയ്തീൻകുട്ടി ഹാജി, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ആർ. പ്രഭാകരൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നായർ, എം ഉദയൻ, എ മുരളി, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പി.എം. മനീഷ് തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രാദേശിക വികസനത്തിലും ജനക്ഷേമത്തിലും ഊന്നിയുള്ള പ്രകടന പത്രികയുമായി മുന്നോട്ടു പോകുന്ന യു.ഡി.എഫ് തിരുവില്വാമല പഞ്ചായത്തിൽ മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷ പങ്കുവച്ചാണ് കൺവെൻഷൻ സമാപിച്ചത്. CCV news, Thiruvilwamala.